ചെന്ത്രാപ്പിന്നി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ചില ആളുകൾക്ക് ഗോൾഡ് പ്രത്യേകമായിട്ട് പണയപ്പെടുത്തിയാൽ അതിനുള്ള വായ്പ കൊടുക്കുക, ചിലപ്പോൾ ചില കുറി നടത്തുക, ഇതൊക്കെ ഉള്ളൂ ഒരു ബാങ്ക് എന്ന് പറയുന്നത്, സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ നിരവധി വൈവിധ്യമാർന്നുള്ള പരിപാടികൾ നടപ്പാക്കുകയാണ്. ഒരു വിലക്കയറ്റം വരുമ്പോൾ അവർക്ക് ബാങ്കുകൾക്ക് അവരുടേതായിട്ടുള്ള സ്റ്റോറുകൾ ആരംഭിക്കാൻ തടസ്സമില്ല. അതുപോലെ വിശേഷാൽ സമയങ്ങളിൽ പ്രത്യേകം പ്രത്യേകം വിപണി ഇടപെടൽ നടത്താൻ ബുദ്ധിമുട്ടില്ല. വിദ്യാഭ്യാസ രംഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഇതുപോലുള്ള അവാർഡ് വിതരണം തുടങ്ങിയിട്ടുള്ളത്, അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ ചെന്ത്രാപ്പിന്നി സർവീസ് സഹകരണ ബാങ്കാണെന്നുണ്ടെങ്കിൽ ഇത്തരം പരിപാടികൾ നടത്തുന്നതിൽ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുന്ന ബാങ്കാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ അല്ലേ, എനിക്ക് തോന്നുന്നു ചെന്ത്രാപ്പിന്നി ബാങ്കിലെ ഡെപ്പോസിറ്റിനേക്കാൾ കുട്ടികൾക്ക് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് ഇതിലാണ്, വിദ്യാഭ്യാസത്തിലെ ഡെപ്പോസിറ്റാണ്. നമ്മുടെ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് അത് വളരെ വലുതാണ്. കൊച്ചു കുട്ടികൾ ഇപ്പോൾ രണ്ടുപേരൊക്കെ ഒരാളൊക്കെ ഉള്ളൂ നമുക്ക്, അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ഏറ്റവും ഉന്നതമായ രീതിയിൽ അവരെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്നതിന്റെ വലിയ രീതിയിലുള്ള വേവലാതിയാണ് നമ്മുടെ രക്ഷകർത്താക്കൾ.
ബാങ്ക് പ്രസിഡന്റ് TN Ajay Kumar അധ്യക്ഷനായി.
നമ്മുടെ വിദ്യാലയങ്ങൾ ഒരു ഒന്നൊന്നര ദശകത്തോളം അല്ലെങ്കിൽ 10-ഓ 15 വർഷം മുമ്പ് തന്നെ IT മേഖലയിലുള്ള വിദ്യാഭ്യാസം, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളൊക്കെ 10-ാം തരത്തിൽ ITയിലടക്കം A+ വാങ്ങിയവരാണ്. അപ്പോൾ ആ രംഗത്ത് നല്ല മികവ് കാണിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ മേഖലകൾ വളരെ വിശാലമായിട്ടുള്ള മേഖലകളാണ് മുന്നിലുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിന്ന് ഇനിയുള്ള കാലഘട്ടത്തിൽ എല്ലാ തരത്തിലുള്ള തൊഴിൽ മേഖലകളെ കീഴടക്കുന്നതിന് പര്യാപ്തമായിട്ടുള്ള മനുഷ്യൻ്റെ ബുദ്ധിയോടൊപ്പം തന്നെ സഞ്ചരിക്കുകയും അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഒരു പടി മുന്നിലേക്ക് നിൽക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ അത്തരത്തിലാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ പരിശീലനം കേരളത്തിലെ 20,000-ത്തിലധികം അധ്യാപകർ, അത് UP-യിലായാലും ഹൈസ്കൂള് എല്ലാ മേഖലയിലുള്ള അധ്യാപകരെ ആ പരിശീലനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu മുഖ്യാതിഥിയായിരുന്നു.
മൂന്നോ നാലോ പ്രദേശത്തായിട്ട് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് അത്രയും ബാങ്കിങ് മേഖലകളുടെ ഒരു വിപുലീകരണം നടത്തി നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽസ്, നീതി മെഡിക്കൽ സ്റ്റോറ്, അതുമാതിരി നീതി സ്റ്റോറ്, അതുപോലെ കുട്ടികളുടെ സ്റ്റുഡൻസ് മാർക്കറ്റ് ഉൾപ്പെടെ ഉള്ളത് ഇതിന് കീഴിൽ ഉള്ളതാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ സൗകര്യപ്രദമായ രീതിയിൽ അവർക്ക് അതിനുള്ള സൗകര്യം സഹായവും നൽകുക എന്ന അർത്ഥത്തിലാണ് ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നല്ലപോലെ അറിയാവുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ സഹകരണ പ്രസ്ഥാനം നിരവധിയായിട്ട് നിങ്ങളുടെ കൂടെ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ക്യാഷ് അവാർഡും മെമൻറ്റോവും നൽകുന്നത് തന്നെയല്ല, അവരെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു പഠനോപകരണങ്ങളെല്ലാം സഹായകരമായ നിലയിൽ നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ ഫൽഗുണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജ ഷാനവാസ്, ഷിനി സതീഷ്, bank vice president M M Saseendrababu, secretary M S Prameela, bank legal adviser V K Jyothiprakash എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.